കുഞ്ഞു സ്വപ്നങ്ങൾക്ക് കാവലായി, കുരുന്നുകൾക്കൊരു കരുതലായി, കണ്ണിനു കരുതലായി Mount Zion Medical College Hospital. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor. ജ്യുവല്ലറിയിൽ നിന്ന് മോതിരം അതിവിദഗ്ധമായി അപഹരിച്ച് വനിത മുങ്ങി. ഏഴംകുളം ഏനാത്ത് കടമ്പനാട് മിനി ഹൈവേക്കരികിൽ പ്രവർത്തിക്കുന്ന നിലാമുറ്റം ജ്വല്ലറിയിലാണ് മോഷണം നടന്നത്. ഉദ്ദേശം 60 വയസ്സ് പ്രായമുള്ള വനിത മാസ്ക് ധരിച്ചാണ് കടയിലെത്തി മോതിരം ആവശ്യപ്പെട്ടത്. വിവിധ തൂക്കമുള്ള 15 മോതിരം അടങ്ങുന്ന ട്രേയിൽ നിന്ന് 4 പവൻ തൂക്കമുള്ള മോതിരമാണ് മോഷ്ടിച്ചതെന്ന് ജ്വല്ലറി ഉടമ ബുഖാരി നിലാമുറ്റം പറഞ്ഞു. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് അപഹരിച്ചത് ഈ വനിതയാണെന്ന് മനസ്സിലായത്. 1 ഗ്രാമിന്റെ ഒരു മോതിരം കൊണ്ടുവന്ന് വിദഗ്ധമായി കടയിലെ മോതിരം ട്രേയിൽ വെച്ച് 4 ഗ്രാമിന്റെ മോതിരം കൈക്കലാക്കുകയായിരുന്നു. തുടർന്ന് ഇവർ കൊണ്ടുവന്ന മോതിരം തന്നെ പണം നൽകി വാങ്ങിപ്പോകുകയായിരുന്നു.
അവർ 1 ഗ്രാമിന്റെ ഒരു മോതിരം കടയിലേക്ക് കൊണ്ടുവന്നു. അത് ഇടത് കൈയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. ആ ഇടത് കൈയിൽ വെച്ചിരുന്ന മോതിരം നമ്മളുടെ മോതിരങ്ങൾ കാണിച്ച കൂട്ടത്തിൽ ആ ഇടത് കൈയിൽ ഇരിക്കുന്ന മോതിരം വിദഗ്ധമായിട്ട് അതിൽ വെച്ചിട്ട് നമ്മളുടെ കടയിലെ 4 ഗ്രാമിന്റെ ഒരു മോതിരം അവരെടുക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. എന്നിട്ട് പിന്നീട് അവരൊരു ഗ്രാമിന്റെ മോതിരം വാങ്ങിയിട്ട് പോയിരിക്കുകയാണ്. ഇതാണ് സ്ത്രീയുടെ ഒരു രൂപം. മാസ്ക് ഇട്ടിരിക്കുന്നത് കൊണ്ട് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ട്. ഏനാത്ത് police സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
കടയുടമ ബുഖാരി നിലാമുറ്റം ഏനാത്ത് പോലീസിൽ പരാതി നൽകി. News bureau, Adoor.